ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരിൽ നിന്നും പൊന്നാനിയിലേക്ക് പോകുമ്പോൾ പൊന്നാനി കഴിഞ്ഞ് ചമ്രവട്ടം പാലത്തിനെത്തുന്നതിന് മുൻപ്, അതായത് പൊന്നാനിയിൽ നിന്ന് തന്നെ തിരിഞ്ഞ് ചമ്രവട്ടം പാലത്തിലെത്തുന്നതിന് മുൻപുള്ള വളരെ മനോഹരമായ ഒരു സ്ഥലം കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം ഇത്രയും ബ്യൂട്ടിഫുള്ളായിട്ട് നമ്മുടെ ഈ ഗുരുവായൂർ പൊന്നാനി റൂട്ടിൽ അല്ലെങ്കിൽ ഗുരുവായൂർ തിരൂർ ആലത്തിയൂർ റൂട്ടിൽ ഒരു സ്ഥലം കിടപ്പുണ്ട്, ഒളിഞ്ഞു കിടക്കുന്നത് പോലെ. ഇപ്പോൾ അടുത്താണ് ഇവിടെ ഇത്രയും സജീവമായത്. അതുപോലെ വലിയ ബോട്ടുകളിലുള്ള യാത്ര, മണിക്കൂറുകൾ കറങ്ങി ചുറ്റിയടിച്ച് വരാം. കുട്ടികൾക്കായിട്ട് പാക്കേജ് യാത്രകൾ, ഫാമിലി യാത്രകൾ, അതുപോലെ സൺസെറ്റ് കാണാം. മനോഹരമായ സ്ഥലം, ഒന്നും പറയാനില്ല. എന്ത് ഭംഗിയായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ ഓരോരുത്തരും വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ്. കണ്ടില്ലേ, എന്ത് മനോഹരമാണ് സൂര്യാസ്തമയം നോക്കൂ. സൺസെറ്റ് കാണാനായിട്ട് എത്രയോ ജനങ്ങളാണ് ഈ ഭാഗത്തേക്ക് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. ശനിയും ഞായറും ഒന്നും ഇവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. വാഹനങ്ങൾക്കാണെങ്കിൽ രണ്ട് വശങ്ങളിലും പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളും ഇഷ്ടം പോലെയാണ്. എല്ലാം കൊണ്ടും അതിമനോഹരമായ ഒരു സ്ഥലമാണ്, ഒരിക്കലും മിസ് ചെയ്യാതിരിക്കുക. കർമ്മ റോഡെന്നാണ് ഈ സ്ഥലത്തിന് പറയുന്നത്. പൊന്നാനിയിൽ നിന്ന് വരുന്നവരാവട്ടെ, തിരൂർ കോഴിക്കോട് ഭാഗത്തു നിന്ന് വരുന്നവരാവട്ടെ, നിങ്ങൾക്കെല്ലാം കർമ്മ റോഡ് അന്വേഷിച്ചു കഴിഞ്ഞാൽ പൊന്നാനിയിലെ ഈ മനോഹരമായ സ്ഥലത്ത് എത്തിച്ചേരാം. ശനി ഞായർ ദിവസങ്ങളിലാണ് കർമ്മ റോഡിലെ ഈ മനോഹരമായ ദൃശ്യങ്ങൾ കാണാൻ ഏറ്റവും കൂടുതൽ തിരക്ക്. വലിയ വലിയ കൂട്ടങ്ങളായി, ഫാമിലികളായി, കുട്ടികളായി അങ്ങനെ വലിയ തിരക്കാണ് ഇവിടെ. ഒരുപാട് റെസ്റ്റോറൻറ്റുകളും ചായക്കടകളും ചെറിയ ചെറിയ തട്ടുകട പരിപാടികളും സെറ്റപ്പുകളും എല്ലാം ഇവിടെയുണ്ട്. മനോഹരമായ ഒരു സായാഹ്നം ചെലവഴിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും കർമ്മ റോഡ് വലിയൊരു ഓപ്ഷനാണ്. പൊന്നാനിയിലെ മനോഹരമായ ഹാർബറും അതുപോലെ ബീച്ച് സൈഡൊക്കെ ഇവിടെ നിന്നാൽ ദൂരേക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഒരിക്കലും നിങ്ങൾ ഈ സ്ഥലം മിസ് ചെയ്യാതിരിക്കുക. ഇവിടെ കാണാൻ വരുന്നവർക്ക് ടോയ്ലറ്റ് സൗകര്യങ്ങൾ കുറവാണ് എന്നത് ചെറിയൊരു മൈനസായിട്ട് തോന്നിയിട്ടുണ്ട്. എന്നാലും നിങ്ങൾ റണ്ണിങ്ങിലാണെങ്കിൽ, അതായത് റണ്ണിങ് പാസഞ്ചർ ആണെങ്കിൽ, നിങ്ങൾ ഗുരുവായൂർ ഭാഗത്തുനിന്ന് കോഴിക്കോട്ടേക്കോ തിരൂർ ഭാഗത്തുനിന്ന് ഗുരുവായൂർ ഭാഗത്തേക്കോ ഒക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇറങ്ങി ഒന്ന് റിലാക്സ് ചെയ്യാൻ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു വഴിയാണ് കർമ്മ റോഡ്. ചോദിച്ച് വേണം ഇങ്ങോട്ടെത്താൻ. ഇത് ഡയറക്റ്റ് പൊന്നാനി റൂട്ടിൽ കിടക്കുന്നതല്ല, ഇടയിലേക്ക് തിരിഞ്ഞു വേണം പോകാൻ. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
പരമാവധി ഇവിടെ ഡേ ടൈം ആവട്ടെ, നട്ടുച്ച എന്നുള്ളത് ഒഴിച്ചാൽ, എന്നാൽ നട്ടുച്ചയ്ക്ക് പോലും നല്ല കാറ്റും നല്ല അന്തരീക്ഷവുമാണ് എന്നുള്ളതാണ്. എങ്കിലും ഏർലി മോർണിംഗ് അതുപോലെ ഈവനിങ് സമയങ്ങൾ മനോഹരമാക്കാൻ ഒരു അടിപൊളി സ്ഥലമാണ്. ഒരിക്കലും നിങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കുക എന്നാണ് പറയാനുള്ളത്. ഒരു വിദേശ രാജ്യങ്ങളുടെ കണ്ടില്ലേ, അതേ വിഷ്വലാണ് നമുക്ക് കിട്ടുക. നല്ല അതിമനോഹരമായ റോഡ്. ഇടതുവശത്തുള്ള ഈ ഭാഗങ്ങൾ ഒരിക്കലും സേഫ്റ്റി അല്ല എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. കാരണം ഇവിടെ ഒരു ബാരിക്കേഡോ ഒരു തടയാണ പോലെ ഒന്നും കെട്ടിയിട്ടില്ല, ഓപ്പണായി കിടക്കുകയാണ്. എങ്കിലും വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. നമുക്ക് ചില ഏരിയകളിൽ ഇറങ്ങാനുള്ള സ്ഥലവുമുണ്ട്. അപ്പോൾ നിങ്ങളതെല്ലാം ശ്രദ്ധിച്ച് നോക്കുക. കുട്ടികളുമായി വരുന്നവർ അപകടത്തിൽപ്പെടാതിരിക്കുക, വലിയവരും അപകടത്തിൽപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഗുരുവായൂരപ്പനെ കാണാൻ വരുമ്പോൾ ഇനി അല്പം ബ്രേക്ക് എടുക്കാൻ തോന്നിയാൽ ഈ ഭാഗത്ത് നിർത്തി കാഴ്ചകളൊക്കെ കണ്ട് സമാധാനമായി കാറ്റൊക്കെ കൊണ്ട് യാത്ര തുടരുക. ഓക്കെ, പരമാവധി ഷെയർ ചെയ്യുക. Thank you.